സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി, ഗണേഷ് കുമാർ എന്നിവരുടെ നിതാന്ത ഇടപെടൽ കൊണ്ടാണ് കർണാടകയിൽ കാണാതായ അർജുനെന്ന ചെറുപ്പക്കാരൻ്റെ തിരച്ചിൽ ഊർജിതമായത്. ഇതിനു പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകർ. അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ചെറുപ്പക്കാരനും ഇതിനുവേണ്ടി ഒരുപാട് നിതാന്ത പരിശ്രമം നടത്തുന്നുണ്ട്. കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ്റെ തിരോധാനം 7 ദിവസമായി. വലിയ തോതിൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. മിക്കവരും അർജുൻ ജീവനോടെ ഇല്ല എന്ന നിഗമനത്തിലാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് കായംകുളം സ്വദേശിയും കണ്ടെയ്നർ ഡ്രൈവിംഗ് തൊഴിലാളിയുമായ അക്ബർ ഷാ. അർജുൻ മരിച്ചിട്ടില്ല. മലയോട് ചേർന്നാണ് അന്ന് വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം 28-30 ടൺ ഭാരമുണ്ട് അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്. മണ്ണിടിഞ്ഞ സമയത്ത് റോഡിനോട് ചേർന്ന് മണ്ണ് വീണു. വാഹനം ആ നേരത്ത് അവിടെയുണ്ട്. അർജുൻ ഉറക്കമായിരുന്നതിനാൽ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. മുകളിൽ നിന്നും ചെരുവിലേക്ക് മണ്ണ് വീണപ്പോൾ വാഹനം തള്ളി മലയോട് കൂടുതൽ ചേർന്നിട്ടുണ്ടാവാം. ആ GPS ലൊക്കേഷനിൽ നിന്നും മലയോട് ചേർന്ന് ഉള്ളിലേക്ക് നോക്കിയാൽ അർജുനെ കണ്ടെത്താൻ സാധിക്കും. ചെരുവുണ്ടായത് കാരണം വാഹനം ഞെരുങ്ങി മുകളിലോട്ട് നീങ്ങി. വെള്ളത്തിലൊരിക്കലും വാഹനം ഉണ്ടാകാൻ സാധ്യതയില്ല. മലയോട് ചേർന്ന് വെള്ളമിറങ്ങിയപ്പോൾ എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് അന്ന് വാഹനം സ്റ്റാർട്ടായത്. വെള്ളത്തിൽ എയർ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് വാഹനം സ്റ്റാർട്ടാവാൻ സാധ്യതയില്ല. അവൻ അർജുൻ ജീവനോടെയുണ്ട് എന്ന് തന്നെയാണ് അക്ബർ ഷാ തുറന്നു പറഞ്ഞത്. പാലക്കാരൻ എന്ന യൂട്യൂബറുടെ ചാനലിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ട്രൂ TV എന്നാണ് ഈ ചാനലിൻ്റെ പേര്.